സോഷ്യൽ മീഡിയയിൽ താരമായി മാറിയിരിക്കുകയാണ് കണ്ണൂരിൽ നിന്നുള്ള എഴുപതുകാരനായ ഒരു സ്ഥാനാർത്ഥി. വളപട്ടണം പഞ്ചായത്തിലെ കളരിവാതുക്കൽ വാർഡിൽ മത്സരിക്കുന്ന വി വി ഗിരിധരനാണ് ആ വൈറൽ സ്ഥാനാർത്ഥി. ഗിരിധരനെ താരമാക്കുന്ന പ്രത്യേകത എന്താണെന്ന് നമുക്കൊന്ന് നോക്കാം.
വളപട്ടണത്ത് മാത്രമല്ല, സമൂഹ മാധ്യമങ്ങളിലാകെ സൂപ്പർ സ്റ്റാറാണ് ഗിരിധരൻ. ഇരുപത്തിനാല് വർഷം അതിർത്തി കാത്ത സൈനിക വൃത്തിക്ക് ശേഷം നാട്ടിലെത്തിയ ഗിരിധരൻ രാഷ്ട്രീയക്കാരന്റെ വേഷമിട്ടതോടെയാണ് പ്രശസ്തി കൂടിയത്. ആറടി ഉയരവും കപ്പടാമീശയുമുള്ള സ്ഥാനാർത്ഥി പ്രചാരണം തുടങ്ങും മുൻപേ ആൾക്കാർക്കിടയിൽ ഹിറ്റാണ്. റിട്ടയർമെന്റിന് ശേഷം നാട്ടിലെത്തിയ ഗിരിധരന്റെ ജനസ്വാധീനം തിരിച്ചറിഞ്ഞാണ് കോൺഗ്രസ് സ്ഥാനാർത്ഥിത്വം നൽകിയത്. കഴിഞ്ഞ തവണ പരസ്പരം പോരടിച്ച് കൈവിട്ട വാർഡ് തിരിച്ചുപിടിക്കുകയാണ് മുൻ സൈനികന്റെ വെല്ലുവിളി. മീശ നൽകിയ താരപരിവേഷം തുണയാകുമെന്ന പ്രതീക്ഷയിലാണ് സ്ഥാനാർത്ഥി.
സംഗതി ഈ മീശയാണ് ഇപ്പം എല്ലാവരും വിളിക്കുന്നത് എല്ലാ ഭാഗത്തും. ഈ വളപട്ടണം മാർക്കറ്റിൽ എത്തിയപ്പോൾ കഴിഞ്ഞാൽ ആദ്യം എൻ്റെ കുറേ ഫ്രണ്ട്സ് ഉണ്ട്, അവർ മാത്രമേ എടുത്ത് രോഗിയുള്ളൂ. ഇപ്പം പറഞ്ഞാൽ എല്ലാ ഭാഗത്തും കൈകൊണ്ട് ഹായ് ഹായ് എന്ന് വിളിക്കും. ആരാധകരുണ്ടായിരുന്നു. ബസ്സിൽ പോയി കഴിഞ്ഞാൽ ചില സമയത്ത് ഏട്ടാ നിങ്ങളെ മീശ ഭയങ്കര സൂപ്പറാണ്, ഒന്ന് തൊട്ടോട്ട് ചോദിക്കും. ഞാൻ വിചാരിക്കും നല്ലതാണെന്ന്. ചില സമയത്ത് മീശനെ കൂടെ ആയിരിക്കും, ചില സമയത്ത് എൻ്റെ പേര് കേൾക്കാൻ സാധ്യ സാധ്യത എന്നുള്ളത്.
സോഷ്യൽ മീഡിയയിൽ ഗിരിധരന് ലഭിക്കുന്ന കയ്യടി ജനവിധിയിലും പ്രതിഫലിക്കുമെന്ന പ്രതീക്ഷയിലാണ് U D F. Sitting ward നിലനിർത്താനിറങ്ങുന്ന B J പിയും ശക്തി തെളിയിക്കാനിറങ്ങുന്ന സി പി എമ്മും ഗിരിധരന് വെല്ലുവിളിയായി മുന്നിലുണ്ട്. ക്യാമറാമാൻ രാജേഷ് വടകരയ്ക്കൊപ്പം ബിജീഷ് ഗോവിന്ദൻ, മീഡിയവൺ, കണ്ണൂർ.